ഞങ്ങൾ ഭാരതത്തിൻ്റെ മക്കൾ. ഞങ്ങൾ പെരുമ്പടപ്പിൻ്റെ മക്കൾ. ഞങ്ങൾ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കില്ല. ഉപയോഗിക്കുന്നവർ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയും. പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. 0494 267 0259. ഞങ്ങൾ മാതാപിതാക്കളെയും അധ്യാപകരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യും. മുതിർന്നവരെ ബഹുമാനിക്കുകയും ഇളയവരെ സ്നേഹിക്കുകയും ചെയ്യും. മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി നന്മയെ പിന്തുണക്കുകയും തിന്മയെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും. മേൽ പറഞ്ഞതെല്ലാം ഞങ്ങൾ ജീവിതത്തിൽ പാലിക്കുമെന്നും പ്രാവർത്തികമാക്കുമെന്നും ഇതോടെ പ്രതിജ്ഞ ചെയ്യുന്നതോടൊപ്പം ഞങ്ങൾ ഭാവിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും റൈറ്റ്സ് പാലിയേറ്റീവ് പോലുള്ള സംഘടനകളിൽ, പ്രസ്ഥാനങ്ങളിൽ വളണ്ടിയർമാരായി പ്രവർത്തിക്കുകയും ചെയ്യും. ഞങ്ങൾ ഭാവിയിൽ രക്തദാനം മഹാദാനം, രക്തദാനം മഹാദാനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുകയും രക്തദാനം നൽകുവാൻ ഞങ്ങൾ സന്നദ്ധത കാണിക്കുകയും ചെയ്യും. മേൽപ്പറഞ്ഞതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അതോടൊപ്പം മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ ഇതോടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. എന്താ പേര്?
ജാസിം. റിച്ചു.
ഉറക്കെ.
ഫായിസ്. ഐഷ. നഈം. ഫർഹാൻ. അമാൻ.
ഉറക്കെ.
അമാൻ.
അമ്മാൻ.
സെയ്ദ് ഹാരിസ്.
സെയ്ദ് ഹാരിസ്.
മുഹമ്മദ് തഹസിൻ.
മുഹമ്മദ് തഹസിൻ.
തഹസിൻ. അബ്ദുൽ സമദ്.
അബ്ദുൽ സമദ്.
മുഹമ്മദ് നിദാൽ.
മുഹമ്മദ് നിദാൽ.
മുഹമ്മദ് നമാൻ.
Okay, thank you, thank you very much.